ഹായ്, അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം ആ, തിരുവനന്തപുരം ജില്ലയിലെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കറങ്ങി. ഒന്ന് നെയ്യാർ ഡാമും അതോടൊപ്പം തന്നെ അരുവിപ്പുറം എന്ന് പറഞ്ഞൊരു ക്ഷേത്രത്തിലൊക്കെ. ആ, അതിനുശേഷം ഞാൻ അവിടുന്ന് തിരിച്ചു. അവിടെ തിരിച്ച് ഞാനിപ്പം എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. പെരുമ്പാവൂരിൽ നിന്ന് നമ്മൾ കോതമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ ഒന്ന് രണ്ട് നല്ല പ്ലേസുകളുണ്ട്. ഒന്ന് ഭൂതത്താൻകെട്ട് ഡാം എന്ന് പറഞ്ഞൊരു ഏഹ്, ഡാമുണ്ട്. അതോടൊപ്പം തന്നെ ഇഞ്ചത്തൊട്ടി എന്ന് പറഞ്ഞൊരു തൂക്കുപാലമുണ്ട്. പിന്നെ ഒരു അയ്യപ്പൻമുടി ക്ഷേത്രമുണ്ട്. അതൊരു മലയുടെ മുകളിലാണ്. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഞാൻ Bibin Thomas, welcome to B B N world travel. കോതമംഗലത്ത് നിന്ന് ആ, നമ്മുടെ ഭൂതത്താൻകെട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ ആ, സ്ഥിരം പറയുന്ന പോലെ തന്നെ ക്ലോസ്ഡ് ആണ്. ഡാമും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഒരുപാട് ആൾക്കാർ വന്ന് ഡാമും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകുന്നുണ്ട്. നേരത്തെ നമ്മൾ വന്നപ്പം, അതായത് നേരത്തെ ഞാനൊരു സമയത്ത് വന്നിരുന്നു ഈ ഒരു സ്ഥലത്തൊക്കെ. പക്ഷേ ആ സമയത്ത് നമുക്ക് ആ, ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ തൊട്ട് മുകളിൽ കൂടെ നമുക്ക് വാഹനമായിട്ടും അതുപോലെ നടന്നൊക്കെ പോരായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയൊരു പാലം പണിതു. അപ്പോൾ പുതിയ പാലം പണിതുകൊണ്ട് ഇപ്പോൾ എല്ലാ ആൾക്കാരും ആ വഴിയിൽ കൂടെയാണ് കടത്തിവിടുന്നത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഈ ഭൂത്താങ്കെട്ടിൻ്റെ ആ ഒരു വ്യൂ കാണാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ സാധിക്കുകയുള്ളൂ. അങ്ങോട്ട് പ്രവേശനമില്ല, പൂർണ്ണമായിട്ട് അത് നിരോധിച്ചിരിക്കുകയാണ്. പക്ഷേ കുഴപ്പമില്ല, കാരണം ഭൂതത്താൻകെട്ട് ഡാം നമുക്ക് നല്ല രീതിയിൽ തന്നെ പുതിയ പാലത്തിൽ നിന്ന് കാണാനും പറ്റും. അവിടെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അതിനുശേഷമാണ് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ഒരു പാസ് കൊടുത്തുള്ള ഒരു സ്ഥലമുണ്ട്. ഒരു ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ സർക്കാരിൻ്റെ തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പാസ്സൊക്കെ എടുത്തതിന് ശേഷം അകത്തേക്ക് നമ്മൾ കയറി പോവുക. ഒരു ഒരു കിലോമീറ്റർ താഴെ കുറച്ച് ദൂരം നടന്നു പോയി കഴിയുമ്പം ഭൂതത്താൻകെട്ടെന്ന് പറഞ്ഞ പഴയ ഒരു ചരിത്രമുറങ്ങുന്ന ഒരു കെട്ടുണ്ട്. അതിനാണ് ഭൂതത്താൻകെട്ടെന്ന് പറയുന്നത്. ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും വളരെ മനോഹരമായ ഒരുപാട് ആ, ഐതിഹ്യങ്ങൾ, ഒരു ചരിത്രമുള്ള ഒരു പ്രദേശമാണ്. ഏറ്റവും എനിക്ക് ഈ ഭൂത്താങ്കെട്ടിൻ്റെ ഈ പേര് തന്നെ ഒരു വിചിത്രതയില്ലേ, ഭൂതത്താൻകെട്ട് ഡാം അല്ലേ, ഒരു വ്യത്യസ്തമായ പേരല്ലേ. അപ്പോൾ അതിന് തന്നെ ആ ഒരു പേര് വരാൻ കാരണം ഭൂതന്മാർ കെട്ടിയ ഒരു ഡാം എന്നാണ് ആ, പറയപ്പെടുന്നത്. ആ ഡാം കാണാൻ വേണ്ടി, അല്ലെങ്കിൽ അവർ കെട്ടിയ ആ ചെറിയ ഒരു ആ, കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു സ്ഥലം കാണാൻ വേണ്ടിയാണ് നമ്മൾ പാസ് എടുത്തിട്ട് നമ്മൾ അകത്തേക്ക് പോകുന്നത്. പക്ഷേ അവിടെയാണ് ഞാൻ പറഞ്ഞത് ക്ലോസ്ഡ് ആന്ന് പറഞ്ഞത്. രാവിലെ ഒ- ഒമ്പതര മുതൽ വൈകിട്ട് നാലേ മുക്കാൽ വരെ, അഞ്ച് മണിക്ക് താഴെ ആ ഒരു സമയം വരെ ഉള്ളൂ നമുക്ക് അകത്തേക്ക് പ്രവേശനമുള്ളൂ. അത് കഴിഞ്ഞാൽ ആ ഒരു പ്രദേശത്തൊക്കെ ആന ഇറങ്ങുന്ന ഒരു സ്ഥലമായതുകൊണ്ട് അവർ ആ സമയം കൊണ്ട് എല്ലാവരും കാണിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നതാണ്. പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ആനപ്പിണ്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഞാൻ നേരത്തെ പോയതുകൊണ്ടാണ് ഇത് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്കത് ആ, കാണിക്കാൻ സാധിച്ചില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുകയാണെങ്കിൽ പത്തിരണ്ടായിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു ചരിത്രം പറയപ്പെടുന്നത് ആ, നമ്മുടെ കൈലാസത്തിൽ ശിവനും പാർവതിയും ചെറിയ സൗന്ദര്യപ്പിണക്കമുണ്ടായി. അപ്പോൾ ഈ സൗന്ദര്യപ്പിണക്കം ഉണ്ടായ സമയത്ത് ആ, ശിവൻ കൈലാസം വിട്ടുപോവുകയാണ് ചെയ്തത്. സാധാരണഗതിയിൽ ഒരുപാട് നേരം നിന്ന് അദ്ദേഹം ആ, ദേവിയായിട്ട് ഉടക്കാറില്ല. കാരണം ആ, സ്വന്തം പത്നിയാണെന്നും വിചാരിക്കില്ല. ചിലപ്പോൾ അദ്ദേഹം തൃക്കണ്ണ് തുറന്ന് ഭസ്മമാക്കി കളയും. ആ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി പാർവതിയുമായിട്ട് ദേവിയായിട്ട് ഉടക്കുണ്ടായ സമയത്ത് അദ്ദേഹം അവിടെ നിന്ന് പിണങ്ങി കൈലാസത്തിൽ നിന്ന് പോന്നു. പിണങ്ങിപ്പോകുന്നതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന് ദേവിയോടുള്ള ദേഷ്യം കൊണ്ട് പിണങ്ങിപ്പോകുന്നതും, രണ്ട്, പെരിയാറിനോട് തന്നെ അനുബന്ധിച്ച് സ്ഥിതി ചെയ്യുന്നൊരു ക്ഷേത്രമുണ്ട്, തൃക്കാരിയൂർ ക്ഷേത്രം. കോതമംഗലത്തിനടുത്തുള്ളൊരു ക്ഷേത്രമാണ്, ഒരു ശിവക്ഷേത്രമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് അദ്ദേഹം തപസ്സനുഷ്ഠിക്കാൻ പോരുന്ന ഒരു സമയം കൂടെ ആയതുകൊണ്ട് അദ്ദേഹം ഇതൊരു കാരണമാക്കി കണ്ടുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഇവിടെ നിന്ന് ദേവിയുമായിട്ട് പിണങ്ങി പോകുന്ന ആ രീതിയിലായിട്ട് പുള്ളി അവിടെ നിന്ന് കൈലാസത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അങ്ങനെ അവിടെ നിന്ന് പോയപ്പോഴത്തേനും ദേവി ഓർത്തു എന്തായാലും പിണങ്ങിപ്പോ, സാധാരണ ഇടയ്ക്കിടയ്ക്ക് ഇവർ പിണങ്ങാറുള്ളതാണ്. അപ്പോൾ ദേവി ഓർത്തു എന്തായാലും ഇദ്ദേഹം പിണങ്ങിയാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ സാധാരണ രീതിയിൽ എപ്പോഴും തിരിച്ചു ചെല്ലാറുണ്ട്. അപ്പം അങ്ങനെ വരുമെന്നുള്ള സാഹചര്യത്തിൽ ദേവി കുറേ ദിവസങ്ങൾ കാത്തിരുന്നു. എന്നിട്ട് ഇദ്ദേഹത്തെ കണ്ടില്ല. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടും ഇദ്ദേഹത്തെ കാണാത്തതുകൊണ്ട് ദേവി അന്വേഷിച്ചു, എന്തേ എന്ത് പറ്റി ഇദ്ദേഹം വരാത്തതെന്ന് അന്വേഷിച്ചിറങ്ങിയപ്പോഴത്തേനാണ് ദേവിക്ക് മനസ്സിലായത് പെരിയാറിനടുത്തുള്ള തൃക്കാരിയൂർ ക്ഷേത്രത്തിൽ അദ്ദേഹം തപസ്സനുഷ്ഠിക്കുകയാണെന്ന്. അപ്പോൾ ദേവി വിചാരിച്ചു എങ്ങനെയല്ലേ ഇദ്ദേഹത്തെ കൊണ്ടുവരണം തിരിച്ച്, കാരണം കൈലാസത്തിലെ പൂജാവിധികളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയത്തിന് ഒന്നും പ്രതിപതി ലഭിക്കുന്നില്ല. അപ്പോൾ ദേവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ദേവൻ ചെയ്താൽ മാത്രമേ കറക്റ്റായിട്ട് പോവുള്ളൂ, പരമശിവൻ ചെയ്തെങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് പോവുള്ളൂ എന്ന് ദേവിക്കറിയാം. അപ്പോൾ ദേവി എത്ര ചെയ്താലും അതൊന്നും അതിനൊന്നും ഒരു പൂർണ്ണത ലഭി ലഭിക്കുന്നില്ലാത്തതുകൊണ്ട് കൈലാസത്തിലെ എല്ലാ കാര്യങ്ങളും അലങ്കോലമായി. അതായത് ഒരു കളരിയിലാണെങ്കിൽ നാഥനില്ലാ കളരി പോലെ ആ ഒരു ഇത്, അതായത് ഒരു ആശാനില്ലെങ്കിൽ ആ കളരിക്കൊരു ജീവനുണ്ടാവില്ല, ഉണർവുണ്ടാവില്ല. അതിപ്പോൾ ശിഷ്യന്മാർ എത്ര ചെയ്താലും അതിനത്ര ഉണർവുണ്ടാവില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ദേവനില്ലാത്തതുകൊണ്ട്, അതായത് പരമശിവൻ ഇല്ലാത്തതുകൊണ്ട് കൈലാസത്തിൽ എന്ത് ചെയ്താലും പ്രതിപതി ലഭിക്കാത്ത ഒരു അവസ്ഥയിലെത്തിക്കപ്പോഴത്തേനും ദേവി എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തെ ഇവിടെ എത്തിക്കണം എന്നുള്ള ഒരു തീരുമാനം എടുക്കുകയുണ്ടായി. ദേവിയുടെ മനസ്സിൽ തോന്നിയ ഒരു ഉപാധിയാണ് ഇവിടെ ഭൂതന്മാരെ കൊണ്ട് കല്ല് കെട്ടിക്കാൻ. കല്ല് കെട്ടുമ്പോഴത്തേന് എന്ത് ചെയ്യും? പെരിയാർ ഉയരുകയും വെള്ളം കയറുകയും ചെയ്യുമ്പോൾ എന്തായാലും ശിവന്, അതായത് ദേവന് അവിടെ ഇരുന്ന് പിന്നെ തപസ്സനുഷ്ഠിക്കാൻ പറ്റില്ല, തപസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ എന്തായാലും അദ്ദേഹം തിരിച്ച് പിന്നെ കൈലാസത്തിലേക്ക് പോരാതെ വേറെ മാർഗ്ഗമില്ല. അപ്പം ദേവി എന്ത് ചെയ്തു? കൈലാസത്തിലുള്ള ഭൂതന്മാരെ വിളിച്ച് അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, പെരിയാറിന് കുറുകെ നിങ്ങൾ കുറച്ച് കല്ലുകൾ കൊണ്ട് അണം കെട്ടണം. ഇപ്പോൾ വെള്ളം മുങ്ങിക്കഴിഞ്ഞാൽ ദേവൻ അവിടെ എന്തായാലും ഇരുന്ന് തപസ്സനുഷ്ഠിക്കാൻ പറ്റുകയില്ല. അപ്പോൾ അങ്ങനെ തിരിച്ചു വരുമെന്നാണ് ഭൂതഗണങ്ങളോട് ദേവി കൽപ്പിച്ചത്. അങ്ങനെ ഭൂതന്മാരെല്ലാം കൂടെ കൈലാസത്തിൽ നിന്ന് വരികയും ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ പെരിയാറിന് കുറുകെ കല്ല് കെട്ടി വലിയ ഭീമമായ പാറക്കല്ലുകൾ കൊണ്ടുപോയിട്ടാണ് രണ്ട് സൈഡിൽ നിന്ന് ചെറുകെട്ടാൻ തുടങ്ങി. വെള്ളം ക്രമേണ പതുക്കെ ഉയർന്നപ്പോൾ പരമശിവൻ അദ്ദേഹത്തിന്, അതായത് ദേവൻ എന്തോ പന്തികേട് തോന്നി, എന്തോ ഒരു പ്രശ്നം നടക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്ത് അദ്ദേഹം അന്വേഷിച്ചിറങ്ങി. ഇവിടെ എത്തിയപ്പോഴത്തേന് ഇവരെ കല്ല് കെട്ടിക്കൊണ്ടിരിക്കുക നമ്മുടെ കൈലാസത്തിലുള്ള ഭൂതന്മാർ. ഇവർക്ക് രാത്രിയിലാണ് ബലം, ഭൂതന്മാർക്ക് രാത്രിയിലാണ് ബലം, പകലവർക്ക് ബലമില്ല. ഇതറിയാവുന്ന പരമശിവൻ എന്ത് ചെയ്തു, രാത്രിയിൽ ഇവരുടെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹം ഒരു കോഴിപ്പൂവൻ്റെ രൂപത്തിൽ ചെന്ന് കോഴിയുടെ സൗണ്ട് ഉണ്ടാക്കി. കോഴിയുടെ സൗണ്ട് ഉണ്ടാക്കിയപ്പം ഭൂതഗണങ്ങൾ എന്ത് ചെയ്തു, നേരം വെളുത്തു എന്ന് വിചാരിച്ച് പറഞ്ഞു, ഓ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നേരം വെളുക്കാറായി, ഇനിയിപ്പോൾ നമ്മുടെ ബലം പോകും, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ നിന്ന് ഇനി തിരിച്ചു പോകാം, പോയിട്ട് പിന്നെ അടുത്ത രാത്രി വരാം എന്നുള്ള രീതിയിൽ ഇവിടുന്ന് പോവുകയാണ് ഇത്. അപ്പോൾ ഇതൊരു ഐതിഹ്യമായിട്ട് ആ ഒരു കല്ലുകളാണ് ഇവിടെ കിടക്കുന്നത് എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇങ്ങനെ നല്ല രസകരമായ ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞൊരു ഡാമാണ്. ഈ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ പേരിൽ തന്നെ ഒരുപാട് വിചിത്രമുണ്ട്, ഭൂതത്താൻകെട്ട് ഡാം. ഇനിയിപ്പോൾ നമുക്കിവിടെ പ്രവേശനം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാം.
ഭൂതത്താൻകെട്ടിന് അവിടെ നിന്ന് തിരിച്ചിരിക്കുകയാണ്. സർക്കാർ പറഞ്ഞ ഒരു സമയത്ത് തുറന്നിരുന്നു പറഞ്ഞു. ഞാനവിടെ സെക്യൂരിറ്റി ഗാർഡിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു തുറന്നായിരുന്നു, പക്ഷേ അവിടെയുള്ള ഒന്ന് രണ്ട് പേർക്ക് ഗൈഡിനൊക്കെ കോവിഡ് പിടിപെട്ട സാഹചര്യത്തിൽ അവർ പിന്നെയും ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസമായി ക്ലോസ് ചെയ്തിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അകത്തേക്ക് ഇപ്പോൾ പ്രവേശനമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നമ്മൾ പോകുന്ന ഇഞ്ചത്തൊട്ടിലേക്കാണ്. ഇഞ്ചത്തൊട്ടിയിൽ ഒരു തൂക്കുപാലം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അതൊന്ന് പോയി നമുക്ക് കാണാൻ ഓർത്തുകൊണ്ടിരിക്കുന്നു. ആ ഒരു അകത്തേക്ക് പോയിരുന്നെങ്കിൽ വളരെ രസകരമായൊരു കാഴ്ചയായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും കുഴപ്പമില്ല. നമുക്ക് ഇനിയിപ്പോൾ ഇഞ്ചത്തൊട്ടിയുടെ അവസ്ഥ എന്താണെന്നുള്ള അവിടെ ചെന്നാലേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്കിനി ഇവിടുന്ന് യാത്ര തിരിക്കാം. യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന വഴിക്കൊരു ചെറിയൊരു നല്ലൊരു രസകരമായൊരു കാഴ്ചയുണ്ട്. ഒരു മലയും അതിന് തൊട്ട് താഴെയായിട്ട് നെൽപ്പാടം സ്ഥിതി ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പോൾ ചുമ്മാ ഒന്ന് ഇറങ്ങി ഒന്ന് കണ്ടിട്ട് പോകാൻ നിർത്തി നിർത്തിയാണ്. വളരെ രസകരമായ കാഴ്ചയാണ്. നമ്മളിപ്പോൾ ഇഞ്ചത്തൊട്ടിക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ആ വഴിയിലാണ് ഈ ഒരു രസകരമായ കാഴ്ചയുണ്ട്. വണ്ടി നിർത്തി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചത്തൊട്ടി പാലത്തിൻ്റെ ആ തൂക്കുപാലത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വഴിയിലാണ്. വാഹനം പാർക്ക് ചെയ്തു. വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം ഒരുപാട് ആൾക്കാർ വന്ന് പോകുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ക്ലോസ്ഡ് അല്ല. അതോടെ നമുക്ക് ആ പാലത്തിൽ കൂടെ കയറി നടക്കുന്നതിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഭൂത്താങ്കെട്ടുന്ന ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ താഴെയാണ് ഇഞ്ചത്തൊട്ടി എന്ന് പറയുന്ന സ്ഥലം. അപ്പം ഭൂതത്താൻകെട്ട് വരുന്ന ആൾക്കാർ ഇഞ്ചത്തൊട്ടിയും കൂടെ കണ്ടിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. വളരെ രസകരമായ ഒരു തൂക്കുപാലം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാലം സജസ്റ്റ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്കിനി തൂക്കുപാലത്തിനടുത്തേക്ക് അങ്ങ് പോകാം. ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിന് മുകളിൽ കയറിക്കാണ്. ആ ബൈക്കിലേക്കുള്ള വ്യൂ ഉണ്ട്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. തൊട്ട് ബൈക്കിൽ ആ മലയുടെ താഴെയായിട്ട് തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ ആ അങ്ങേറ്റത്തൊക്കെ നിന്ന് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ തൂക്കുപാലത്തിന് മുകളിൽ കയറി വളരെ മനോഹരമായ കാഴ്ച ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ തൊട്ട് താഴെ വെള്ളവും കാര്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നു. നമ്മൾ ഇടുക്കിയിൽ പോയപ്പോൾ നമ്മൾ കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലത്തിൽ കയറിയിരുന്നു. അവിടെ ഒരുപാട് സിനിമയും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തതാണ്. ജല്ലിക്കെട്ട്, അതുപോലെ തന്നെ കട്ടപ്പനയിൽ ഹൃതിക് റോഷൻ, അങ്ങനെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തൊരു ലൊക്കേഷൻ കൂടിയാണ് ആ ഒരു സ്ഥലം. ഇവിടെയും വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പറയുന്ന ഇഞ്ചത്തൊട്ടി എന്ന് പറഞ്ഞാൽ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം എന്ന് പറയുന്നത്. അവിടുത്തെ പോലെ കേട്ടോ, ഇവിടെ കുറച്ചുകൂടെ ആട്ടം കൂടുതലുണ്ട്. മറ്റേ കുറച്ചുകൂടെ സ്ട്രോങ് ആണ്. പക്ഷേ ഇവിടെ ചെറിയൊരു പാലമായതുകൊണ്ട് കുറച്ച് ആട്ടം കൂടുതലുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ ഈ പാലം ആടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നൂറ്റി എൺപത്തി മൂന്ന് മീറ്ററാണ് ഈ തൂക്കുപാലത്തിൻ്റെ നീളം എന്ന് പറയുന്നത്. നാല് ഫീറ്റ് നാലടിയോളം വീതിയുമുണ്ട്. എന്തായാലും നമുക്കിനി ഇതിൻ്റെ അങ്ങേറ്റം വരെ ഒന്ന് പോയിട്ട് നമുക്കിനി നേരെ തിരിച്ചു വരാം.
ഇഞ്ചത്തൊട്ടി പാലത്തിൻ്റെ അങ്ങേയറ്റത്തേക്ക് പോയി. അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. അവിടെ ഒരു ചെറിയൊരു ഗ്രാമമാണ്. അവിടെ കുറച്ച് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പാലം സ്റ്റാർട്ടിങ് തുടങ്ങുന്ന ആ ഒരു കമ്പിയെ കെട്ടി, രണ്ട് കമ്പികൾ കെട്ടിയാണ് ഈ ഒരു പാലത്തിൻ്റെ ഹാങ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്, തൂക്കിയിട്ടിരിക്കുന്നത്. അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് അതേ പാലത്തെ കൂടെ തിരിച്ചിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ കാർ പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക്. എന്തായാലും കുഴപ്പമില്ല, നല്ല രസകരമായ കാഴ്ചയാണ്. വരിക, നിങ്ങളും ഈ ഒരു സ്ഥലം ആസ്വദിക്കുക. നല്ല ആട്ടം ഉള്ളതുകൊണ്ട് കുറച്ച് ചിലപ്പം ഇപ്പം ലേഡീസിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ കുട്ടികളെ സംബന്ധിച്ചോ ചിലപ്പോൾ പേടി തോന്നും. ബാക്കിയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും വരിക. തൂക്കുപാലത്തിൽ നിന്ന് താഴെ വന്നിരിക്കണം വണ്ടിയൊക്കെ പാർക്ക് ചെയ്തേക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അടിഭാഗത്തായിട്ട് ഒരു ചെറിയൊരു കടയുണ്ട്. അപ്പോൾ അവിടെ പോയി ഒരു സോഡ സർബത്ത് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പുള്ളിയോട് പറഞ്ഞു. തൂക്കുപാലത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരുന്നൊരു സോഡ കാര്യങ്ങൾ കുടിച്ചിട്ട് ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ചു പോകാം. ഇഞ്ചത്തൊട്ടി പാലത്തിൻ്റെ അവിടെ നിന്ന് തിരിച്ചു പോന്നു. ഇഞ്ചത്തൊട്ടി പാലം കാര്യങ്ങളൊക്കെ കണ്ടു. അതിനുശേഷം ഇനി നമ്മൾ പോകാൻ പോകുന്നത് നാടുകാണി എന്ന് പറഞ്ഞൊരു സ്ഥലം ഗൂഗിളിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ഇതുവരെയായിട്ട് അവർ പോയിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്ററാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ നാടുകാണി എന്ന് പറഞ്ഞ സ്ഥലം ഒന്ന് പോയി നോക്കാം. അവിടെ കയറാൻ പറ്റുമില്ലെന്നൊന്നും അറിയത്തില്ലെങ്കിലും നമുക്ക് ആ റൂട്ടിലേക്ക് ഒന്ന് പോയി നോക്കാം. അതിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ഒക്കെ ഗൂഗിൾ കാണിക്കുന്നുണ്ട്.
നമ്മളങ്ങനെ ഭൂതത്താൻകെട്ട്, ഇഞ്ചത്തൊട്ടി എന്നീ സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് നാടുകാണി എത്തിയിരിക്കുകയാണ്. ആദ്യം വിചാരിച്ചത് അയ്യപ്പൻമുടി എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് പോകാനായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇവിടെ അടുത്തൊരു സ്ഥലമുണ്ട് ഇഞ്ചത്തൊട്ടിയുടെ അടുത്തായിട്ട്, അവിടെ നിന്നൊരു അഞ്ചെട്ട് കിലോമീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞു നാടുകാണിക്ക്. നാടുകാണി എന്ന് പറയുന്ന ചെറിയൊരു ടൗണാണ്. ഇവിടെ പ്രത്യേകിച്ച് ദുഃഖ വെള്ളിയാഴ്ച, ബുധ ഞായറാഴ്ച, ദുഃഖശനി എന്നീ ദിവസങ്ങളിലൊക്കെ ക്രിസ്ത്യൻസ് കുരിശിൻ്റെ വഴി നടത്തുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ മലയാറ്റൂർ പോലെയൊക്കെ തന്നെ കുരിശിൻ്റെ വഴിയാണ് ഈ ഒരു പ്രധാനമായിട്ട് ഈ ഒരു സ്ഥലം തീർത്ഥാടന കേന്ദ്രം തന്നെയാണ്. പിന്നെ തീർത്ഥാടകരല്ലാതെ ഈ ഒരു സ്ഥലത്തേക്ക് വിനോദസഞ്ചാരികൾ വരുന്നത് ഇതിൻ്റെ ടോപ്പിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ. എറണാകുളം ജില്ലയുടെ മീശപ്പുലിമല എന്നൊക്കെയാണ് ഈ ഒരു സ്ഥലത്തിന് പറയപ്പെടുന്നത്. അപ്പം അയ്യപ്പൻമുടി നമ്മൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി. ഇപ്പം എന്തായാലും നമ്മളിപ്പോൾ നാടുകാണി വന്നുകൊണ്ട് ഇപ്പോൾ ഇന്ന് ഇവിടെ തന്നെ ഫുള്ളും ചിലവഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നാടുകാണിയുടെ ഒന്നാമത്തെ കുരിശിൻ്റെ വഴിയുടെ ഒന്നാമത്തെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇതുകൊണ്ട് പതിനാല് സ്ഥലമുണ്ട്. ഈ പതിനാല് സ്ഥലം കയറി ചെല്ലുമ്പോഴാണ് ആ ഒരു വ്യൂ പോയിന്റും അതോടൊപ്പം തന്നെ ആ തീർത്ഥാടന കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു വഴിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇഞ്ചത്തൊട്ടി വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു സ്ഥലം ഇവിടെ കയറി കാണുക. കുറച്ച് നടക്കാനുണ്ട്, നല്ല ദൂരം തന്നെ, ഒരു ഒന്നര കിലോമീറ്റർ പാറയുടെ മുകളിലൂടെ നടന്ന് വേണം നമുക്ക് ആ ഒരു ടോപ്പിൽ എത്താനായിട്ട്, ആ ഹിൽ സ്റ്റേഷൻ്റെ മുകളിൽ എത്താനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് യാത്ര തുടരാം. ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൺ the വേയിൽ കാണാൻ സാധിക്കും. കുറച്ച് ദൂരമേ ഉള്ളൂ. കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ളും പാറ തന്നെയാണ്. ഇപ്പം കുറച്ച് സ്ഥലങ്ങളിൽ വീടും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ താമസം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒന്നാമത്തെ കാര്യം വെള്ളത്തിനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഈ പാറക്കൂടെയൊക്കെ ഒരുപാട് ഓസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നടന്ന് വരുന്ന വഴിയിലൊക്കെ അത് കാണാൻ സാധിക്കും. വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്. താഴെയൊക്കെ ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു ഇവിടെ ഏറ്റവും ബുദ്ധിമുട്ടെന്ന് വെള്ളത്തിനാണ്. അപ്പോൾ ഈ പാറയിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെയാണ് അവർ പ്രധാനമായിട്ടും കുളിക്കാനും കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. നേരത്തെ നമ്മളൊരു കൊയിനിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു ഇതുപോലെ തന്നെ. പക്ഷേ നല്ല രസമുണ്ട് ആ സ്ഥലത്ത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വൈബ് ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതും അത്ര മനോഹരമായിരിക്കും. ഇച്ചിരി ബുദ്ധിമുട്ടിയാലും കഷ്ടപ്പെട്ടാലും നമുക്ക് നല്ല റിസൾട്ട് ഏറ്റവും ടോപ്പിൽ കിട്ടും, ചെല്ലുമ്പോൾ നമുക്ക് ലഭിക്കും. നടന്ന് മുകളിലേക്ക് കയറുന്നപ്പോൾ കുറച്ച് കുട്ടികൾ വിറകൊക്കെ തോളിൽ ചുമന്നുകൊണ്ട് പോകുന്നൊരു സീൻ കണ്ടു. ഒരു പയ്യനുണ്ടോ, ആ പയ്യനെല്ലാം വിറകൊക്കെ കയറി സെറ്റ് ചെയ്യുന്നു. കൂടെയുള്ള അവൻ്റെ ചേച്ചിമാരുടെ അവിടെ കട്ട് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ ആ ഒരു പ്രത്യേക രീതിയിലാണ് അവിടെ ആ ഒരു ഫാമിലി അവിടെ. പിന്നെ അതുപോലെ തന്നെ കുറേ കുപ്പിക്കകത്ത് നമ്മുടെ ബിയർ കുപ്പിയും അതുപോലെ തന്നെ സാധാരണ എന്തോ ബോട്ടിലിനകത്തൊക്കെ പ്ലാസ്റ്റിക് കൊണ്ടും അതുപോലെ കുറേ ഡിസൈനൊക്കെ ചെയ്ത് അവരുടെ വീടിൻ്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ നമ്മൾ മുകളിലേക്ക് കയറി വരികയാണ്. നല്ല രസകരമായ കാഴ്ചയാണ് ആ വീടും അതോടൊപ്പം തന്നെ ആ കുപ്പിയൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കാണാം. ആൾക്കാർക്ക് വരുമ്പോഴൊരു കൗതുകമായിട്ട് തോന്നും.
നടന്ന് പകുതിയോളായി. മലയാറ്റൂർ മലയിലൊക്കെ ആണെങ്കിൽ കുറച്ച് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഫുള്ളും പാറയാണ്. മലയാറ്റൂർ കുറച്ചുകൂടെ കയറാൻ സിമ്പിളാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇത് കുത്തനെ പാറ കൂടെ തന്നെ വേണം കയറാനായിട്ട്. കുറച്ചെല്ലാം നല്ല ബുദ്ധിമുട്ടുണ്ട് മുകളിലേക്ക് കയറണമെങ്കിൽ. ഇവിടെയൊക്കെ എത്തുമ്പോഴത്തേനും നമുക്കൊരു പിടിച്ച് കയറാനായിട്ടൊരു സംഭവമൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. കാരണം ഇനി ഉള്ള കയറ്റം നല്ല കുത്തനെയാണ്. മുമ്പേ കുറച്ച് സ്ലോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നടന്ന് കയറുമ്പോൾ വേണമെങ്കിൽ ഇരിക്കാനൊക്കെ നമുക്ക് സൗകര്യമുണ്ട്. പക്ഷേ ഇപ്പം ശരിക്കും നല്ല കയറ്റുമായി. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ചവിട്ടി പതുക്കെ മുകളിലേക്ക് അങ്ങ് കയറാം. വേറൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടതേ, നമ്മൾ നടന്നു വരുന്ന വഴിക്ക് ഒരുപാട് പോസ്റ്റുകൾ കാണാം, ലൈൻ പോസ്റ്റുകൾ. നടന്നിട്ട് കയറാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ആലോചിക്കും ഇതൊക്കെ എങ്ങനെ ഇവർ കൊണ്ട് ഇവിടെ സ്ഥാപിച്ചു എന്ന്. ആ പിള്ളേരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കുറേ ദൂരം ജീപ്പിന് വന്നു, ബാക്കിയെല്ലാം അവർ കൈകൊണ്ടൊക്കെ ചുമന്നൊക്കെ ആയിട്ടാണ് അവിടെ കൊണ്ട് സ്ഥാപിച്ചെന്ന് പറഞ്ഞ് പോസ്റ്റൊക്കെ ഇട്ട് ലൈൻ വലിച്ചിരിക്കുന്നു. എൻ്റെ പൊന്ന്, ആലോചിക്കാൻ മേല. വേർത്ത് കുളിച്ചു ഏകദേശം മുക്കാ ഭാഗത്തോളം എത്തിയിരിക്കുകയാണ്. താഴേക്കുള്ളൊരു വ്യൂ ഒരു രക്ഷയില്ല. ഇവിടെയാണെങ്കിലും കമ്പി കാര്യങ്ങളൊക്കെ രണ്ട് സൈഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒന്ന് താഴേക്ക് പോകാതിരിക്കാനും രണ്ട് പിടിച്ച് കയറാനും വേണ്ടി. നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല കേട്ടോ, വളരെ ബുദ്ധിമുട്ടാണ്. കയറിയപ്പോൾ ഞാൻ ഓർത്ത് ഇത്രയും ബുദ്ധിമുട്ട് കാണില്ല, പെട്ടെന്ന് തന്നെ ചെല്ലാൻ നിർത്തു. എന്തായാലും നമുക്ക് മുകളിലേക്ക് എത്തിയിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ പറയാം. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കൂടെ കണ്ടപ്പോഴത്തേനുണ്ടല്ലോ അടിപൊളി. ഇനി സൺസെറ്റും കാര്യങ്ങളൊക്കെ ഏറ്റവും മുകളിൽ ചെല്ലുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ഭംഗി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. എന്തായാലും നമുക്ക് സൺസെറ്റിൻ്റെ സമയമാകാറായി. സൂര്യൻ ദേ സൺസെറ്റിന് വേണ്ടി റെഡി ആയിട്ട് നിൽപ്പുണ്ട്. ഹേ ഹേ അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിൽ ആ കുരിശ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ല, സൂപ്പർ അടിപൊളി ഫീല്. എന്തായാലും എറണാകുളം ജില്ലയിലെ മീശപ്പുലിമല എന്ന് തന്നെ വേണം പറയാൻ. ശരിക്കും രാവിലെ വന്നാൽ ഇതിൻ്റെ ആ ഒരു വൈബ് അല്ലെങ്കിൽ ആ ഫീല് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. വൈകിട്ട് നമുക്ക് സൺസെറ്റ് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. രാവിലെ വരുവാണെങ്കിലുണ്ടല്ലോ നമുക്ക് ആ മേഘം താഴേക്ക് നിൽക്കുന്ന ആ ഒരു സീനുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആയിരിക്കും. അടിപൊളി, ഒന്നും പറയാനില്ല. ഇത്ര നേരം നമ്മൾ യാത്ര ചെയ്ത് വന്ന വഴികളിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലവും ഇത് തന്നെയാണ്. ആദ്യം പോയത് ഭൂത്താങ്കട്ടായിരുന്നു. ഭൂത്താങ്കട്ടിൽ നമുക്ക് ഒന്നും കാണാൻ സാധിച്ചില്ല, ആ ഡാമും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം അവിടെ നിന്ന് പോന്നു. പിന്നെ ഇഞ്ചത്തൊട്ടി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ആ ഒരു തൂക്കുപാലമേ ഉള്ളൂ. പക്ഷേ ഇത് നമുക്കൊരു ട്രെക്കിങ്ങും ആവും, പ്ലസ് നല്ലൊരു വ്യൂ കാണാൻ പറ്റും, നല്ലൊരു സൺസെറ്റ് കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ സ്ഥലത്ത്. അപ്പോൾ എന്തായാലും നിങ്ങളും വരണം, കാരണം ഇച്ചിരി ബുദ്ധിമുട്ടിയാലും ഈ ഒരു ഫീൽ ആസ്വദിക്കാനെങ്കിലും നിങ്ങൾ വരിക. സൂപ്പർ പ്ലേസ് ആണ്. അധികം ആൾക്കാർക്ക് അത്ര അറിയണമെന്നില്ല ഈ ഒരു സ്ഥലം. എറണാകുളം ജില്ലയിലാണെങ്കിൽ പോലും നാടുകാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലൊരു സ്ഥലമുണ്ട്, അതാണ് ഫേമസ്. പക്ഷേ ഈ ഈ നമ്മുടെ കോതമംഗലത്തിനടുത്ത് ഈ തട്ടേക്കാടിനും അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചത്തൊട്ടിക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം തന്നെയാണ് ഈ നാടുകാണി. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യുക, അതിനുശേഷം ഈ ഒരു സ്ഥലത്തെത്താനായിട്ട് ശ്രമിക്കുക.
അങ്ങനെ നമ്മൾ ഭൂതത്താൻകെട്ട് അതോടൊപ്പം തന്നെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നമ്മുടെ നാടുകാണി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. നാടുകാണിയിലെ ഏറ്റവും ടോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അടിപൊളി സ്ഥലമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. കുറച്ച് ബുദ്ധിമുട്ടി വേണം ഇവിടെ കയറാനായിട്ട്. പക്ഷേ ആ ബുദ്ധിമുട്ടൊക്കെ ഇവിടെ കയറുമ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ അത് നമുക്ക് ഇവിടെ കയറുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടെല്ലാം നമ്മൾ പറയും. കാരണം അത്രയും മനോഹരമായ ഒരു വ്യൂ ആണ്. പ്രത്യേകിച്ച് ഈ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഫീലാണ്. അതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എന്നെ സംബന്ധിച്ചുള്ള ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്കും ചില ആൾക്കാർക്കെങ്കിലും അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണുമായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ചയൊക്കെ കണ്ട്, ഈ നാടുകാണിയിലെ വളരെ മനോഹരമായ കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് ചില ആൾക്കാർ ആരെങ്കിലും കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുടെ വിശേഷങ്ങളുമായി നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അതുവരെ ഏവർക്കും ബൈ.